പ്രിയങ്കരരായ സുഹൃത്തുക്കളെ, ആശാ വർക്കർമാരുടെ സമരം ഒരു പുതിയ ഘട്ടത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. കേരളത്തിലെ അല്പമെങ്കിലും ഹൃദയശാലിത്വമുള്ള എല്ലാ മനുഷ്യരും ആശാ വർക്കർമാരുടെ സമരത്തോട് അനുഭാവമുള്ളവരാണ്. അനുഭാവം പരസ്യമായി പ്രകടിപ്പിക്കാത്ത ആളുകളെ പോലും അവരുടെ ഉള്ളിൽ അവരോട് അനുഭാവമുണ്ട് എന്ന് സംസാരിച്ചാൽ കാണാൻ കഴിയും. പല ആളുകളും പല കാരണങ്ങളാൽ സത്യങ്ങൾ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ജനസഭ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നത് വലിയ ആശങ്കകളോടും ഉത്കണ്ഠകളോടും കൂടിയാണ്. പ്രാഥമികമായ ഉത്കണ്ഠ, കേരളം ഒരു ജനാധിപത്യ രാജ്യമല്ലാതെയാകുന്നുവോ, ഇന്ത്യയെ പോലെ തന്നെയുള്ള ഒരവസ്ഥ കേരളത്തിലും സംജാതമാകുന്നുവോ എന്നതാണ്. കാരണം ഒരു സ്വാഭാവിക ജനാധിപത്യ നീതി, ഒരു സമരം നടക്കുമ്പോൾ അത് ആർ തന്നെ നടത്തിയാലും അവരുടെ ആവശ്യങ്ങളിൽ അല്പമെങ്കിലും ന്യായമുണ്ടെങ്കിൽ സമരം ചെയ്യുന്ന ആളുകളെ ഗവൺമെൻറ് ചർച്ചയ്ക്ക് വിളിക്കുകയും കഴിയുന്ന രീതിയിലുള്ള ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കുകയും ആണ്. ഒരു ഭാഗത്ത് കേരള ഗവൺമെൻറ്റാണ് ഏറ്റവും അധികം ഓണറേറിയം കൊടുക്കുന്നത്, ഓണറേറിയം കൂട്ടിയത് കേരള ഗവൺമെൻറ്റാണ് എന്ന് അവകാശപ്പെടുകയും മറുവശത്ത് ഇനി കൂട്ടേണ്ട ചുമതല കേന്ദ്രത്തിനാണ് എന്ന് പറയുകയും ചെയ്യുന്നതിലെ വൈരുദ്ധ്യം ഏത് കേരളീയനായ സാധാരണക്കാരനും മനസ്സിലാകുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളുമായി ഇവരുടെ പ്രതിഫലത്തെ താരതമ്യപ്പെടുത്തുന്നതിൻ്റെ അർത്ഥശൂന്യതയും സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും. കാരണം കേരളം യു പിയോ ബീഹാറോ ആകണമെന്ന് നാം ആഗ്രഹിക്കുന്നില്ല.